296 പേജുള്ള Hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ ഉണ്ടാകണം. അത് മൂടിവെക്കുന്നത് പകൽമാന്യന്മാരായ പലരെയും സംരക്ഷിക്കാനാണ് എന്ന് OICC UK chairman KK Mohandas. 60 പേജുകൾ ഇപ്പോഴും പുറത്തു വരാത്തത് എന്തുകൊണ്ടാണ്? അതിലെ ഉള്ളടക്കം കൂടി വന്നാൽ കുറ്റക്കാർ പുറത്തുവരും. വിദ്യാഭ്യാസവും കലയും സ്കൂളുകളിലൂടെ പഠിച്ച് ഒന്നിച്ചു വളർന്നു വരുന്ന ഒരു കലാകാരനോ കലാകാരിയോ അവർ ഭാവിയിൽ അവർ എത്തുന്ന മേഖലയെക്കുറിച്ച് അറയ്ക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. സിനിമാ മേഖലയിൽ ഇത്രയും ലജ്ജിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടന്നു വരുന്നത് എന്ന് ജനങ്ങളിലേക്ക് പൂർണ്ണമായും മനസ്സിലാക്കി കൊടുത്തത് സിനിമാ ലോകത്തിന് ആകമാനം നാണക്കേടുണ്ടാക്കി. കലയോടും അഭിനയത്തോടുമുള്ള അഭിനിവേശം കാരണം പലതും ഉള്ളിലൊതുക്കി സഹിച്ച് പുറത്തു പറയാതെ പലരും നടന്നതിന്റെ കാരണം തന്റെ അവസരങ്ങൾ നഷ്ടമാകുമെന്ന ഭയത്താലാകും സംഭവിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ തികച്ചും സമൂഹത്തിനിടയിൽ നാണക്കേടുണ്ടാക്കി മാറ്റി സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരിൽ പ്രമുഖ നടന്മാരും നിർമ്മാതാക്കളും പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ സമസ്ത മേഖലകളിലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിന്റെ അളവ് കൂടി വരും. ഇത് സിനിമാ സംഘടനാ ഭാരവാഹികൾ തന്നെ മുൻകൈയെടുത്ത് ഇത്തരക്കാരെ പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ ഇതിന്റെ സത്യങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയുവാൻ കഴിയൂ എന്നും അദ്ദേഹം Magnavision TVയോട് പ്രതികരിച്ചു. News desk, Magnavision.